ഏ
എന്താ പാട്?
എന്താ സന്തോഷ് ഭായി പാട്?
എന്താ പാട്?
മുരളിയേട്ടൻ എന്ന് പറഞ്ഞാൽ നല്ല റാഹത്തിലാണല്ലോ.
നല്ല റങ്കിലാണ്,
നല്ല റായത്തിൽ പറഞ്ഞാൽ ഞാൻ നേർച്ചയാണ്.
ഏ
ഇത് കഴിഞ്ഞിട്ട് വേണം പോയി.
നല്ല റങ്കിലാ മൂപ്പരുന്ന്.
തന്നെ നല്ല റെങ്കിലാണ്. എന്താണ് ഇന്നത്തെ നിലവാരമൊക്കെ പോത്തിന്റെ?
നിലവാരം നിലവാരമൊന്നും കാര്യമായിട്ടില്ല. കന്ന് ഏകദേശം ചെറുത്
ആ വിളിക്കണടാ വാ.
ഏ
നോക്ക്.
ഇതൊക്കെ എങ്ങനെ വരുന്നത് റേറ്റ്
ഇത് ഒരു നാൽപ്പത്തഞ്ചിന് നാൽപ്പത്താറിനൊക്കെ കേൾക്കണം ഇവിടെ ചോദിക്കണത്.
ഏകദേശം അല്ലേ? ചോദ്യം അതിൻ്റെ മട്ടത്തിലൊക്കെ കിട്ടും.
ഓ
ഏ ഈ കൂട്ടത്തിലൊക്കെ ഏകദേശം ആ റേഞ്ച് തന്നെ വരുന്നത് നാൽപ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ആ ലൈൻ തന്നെ വരുന്നത്.
നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത്തിരണ്ട് മുപ്പത്തെട്ട് നാൽപ്പത് പല വിലയിലും.
ആ പല കോലത്തിലുണ്ട് അല്ലേ? അപ്പോൾ അതങ്ങനെ സന്തോഷ് പോയിന്റ് ഇങ്ങനെ രണ്ട് കച്ചവടം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണുണ്ട്. രണ്ട് പോത്തിനെ കഴിച്ച് പിടിച്ചിട്ടുണ്ട്.
രാവിലെ തട്ടക്കുളച്ച് നോക്കിയിട്ട് ഞാൻ കൊടുത്തിട്ടേക്കുന്നു.
നല്ല പോത്തുകളാണ്, അത്യാവശ്യം കാണാൻ കുഴപ്പമില്ല. എസ് എന്ന് എഴുതിയത് ഫുള്ള് മൂപ്പര ഒരു സീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് കണ്ടോ ഈ രണ്ട് പോത്തിന് നല്ല നല്ല കുഴപ്പമില്ലാത്ത വളർത്തു പോത്തുകളാണ്. പെരുന്നാക്കൊക്കെ ആവണ പോത്തുകളാണ്, വലിയപ്പെരുന്നാക്കൊക്കെ ആവണ പോത്തുകളാണ്. കണ്ടിട്ട് അത്യാവശ്യം കുഴപ്പമില്ല. ഉണ്ടോ?
ഇത് നിർത്തില്ല, ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾ ചോദിക്കുന്നത്. എത്ര ഇതാണ്
നാൽപ്പത്താറ് മെയിനാണ് ചോദ്യം. അപ്പം അതിൻ്റെ മട്ടത്തിലൊക്കെ ഉണ്ട് കിട്ടും.
ആ പാട കിട്ടില്ല.
കണ്ടോ ഓരോരുത്തരിങ്ങനെ കന്നാളെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
സംഭവം ശരി തന്നെ, പോത്തിറക്കാൻ അങ്ങനെ ലാഭം കിട്ടില്ല. ഇറച്ചി വില കൂട്ടണേ, നാനൂറ്റമ്പത് റുപ്യ ആക്കണേ.
ഏതാ വേണ്ട അയച്ചിട്ട് പോയിന്.
കണ്ടോ നല്ല ഐറ്റംസാണ്. ഇതൊക്കെയാണ് സന്തോഷ് ഭായി പറഞ്ഞത്. നാൽപ്പത്തഞ്ച് മെയിൻ കേട്ടോ ചോദ്യമാണ്.
അപ്പൊ നമ്മ നമ്മക്ക് എല്ലാവരും വേണം. നിങ്ങൾ വേണം, ദാസേട്ടനും വേണം, എല്ലാവരും വേണം.
ഏ
നിങ്ങളുണ്ടെങ്കിലേ നമ്മളുള്ളൂ. നിങ്ങൾ വന്ന് രണ്ടെണ്ണം വാങ്ങി കൊടുത്താലേ നമ്മൾ
കണ്ടോ കൊമ്പും തലൊക്കെ നല്ല ഉഷാറ് സാധനങ്ങളാണ്, മോശമൊന്നുമില്ല.
എല്ലാവരും വേണം. അതൊന്നും കുഴപ്പമില്ല. നമുക്ക് വേറെ വാങ്ങാം. നമ്മൾക്ക് ഇതിലുണ്ടോ ഒന്ന് ഇരുപത്തഞ്ച് പറഞ്ഞു.
കണ്ടല്ലേ?
നൂറ്റമ്പതിലൊക്കെ പറഞ്ഞു.
ഇതുണ്ടോ, ഇതൊക്കെ വാങ്ങി കിട്ടിയ കന്നുകളാണ്. ഇതൊക്കെ നമ്മൾ സന്തോഷ് ഭായിൻ്റെ കന്നുകൾ തന്നെയാണ്. കണ്ടില്ലേ കൊമ്പും തലൊക്കെ എന്താ ഉഷാറ്. മുത്തുമണിയെ എന്താ പാട്?
ഇന്ന് കന്ന് നല്ല നിലവാരമുണ്ട്.
നിലവാരമുണ്ട്. ഏ
എഴുപത്തഞ്ചെണ്ണം കൊണ്ടുവന്നാണ്, ഇതാ ഇതേ ഉള്ളൂ.
ഏ
എഴുപത്തഞ്ചെണ്ണം കൊണ്ടുവന്നാണ്. പിന്നെ ഇപ്പോൾ ഏറെക്കുറെ എല്ലാം
എഴുപ എഴുപത്തഞ്ചെണ്ണം കൊടുന്ന് എത്രണ്ണം ഇപ്പം വിറ്റുപോയി?
ഇപ്പോൾ ഒരു പത്ത് നാൽപ്പതെണ്ണം വിറ്റിട്ടുണ്ടാവും.
നാൽപ്പെണ്ണം വിറ്റിട്ടുണ്ടാവും. ഒക്കെ ഒരേ ഏകദേശം ഈ മെയിൻ തന്നെ കൊടുന്നത്.
ആ, ഇതും ചെറുകുട്ടികളുണ്ട്.
ഏ ചെറുതുണ്ട് നോക്കിയോ.
ചെറുകുട്ടികൾ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കണം, ഒരു ബില്ലാവും.
ആ ഇതാണ് നമ്മളെ സന്തോഷ് ഭായിൻ്റെ കന്നുകളാണ്. സന്തോഷ് ഭായിൻ്റെ ചന്തയിൽ അത്യാവശ്യം നിലവാരത്തിൽ കിട്ടണ മുതലാണ് സന്തോഷ് ഭായിൻ്റെ അടുത്തുനിന്ന്. ചോദിച്ച വിലക്കൊക്കെ സന്തോഷ് ഭായി കന്നിന് കച്ചവടം നടത്തും. അപ്പോൾ അതാണ് സന്തോഷ് ഭായിൻ്റെ ഇടപാട്.
ഇതൊക്കെ പെരുന്നാളിന് വിൽക്കാൻ പറ്റിയ തരം കന്നുകളാണ്.
പെരുന്നാൾക്ക് വെക്കാൻ പറ്റിയ കന്നുകളല്ലേ. പക്ഷെ കുഴപ്പമില്ല, നല്ല കൊമ്പും തലൊക്കെ നല്ല ചുരുട്ട കൊമ്പനും നല്ല ഉഷാറുള്ള കന്നുകളാണ്. ഇതാ നല്ല ചുരുക്കുള്ള കന്നാ പോത്തള കേട്ടോ. ഏ അതാ ഈ നിൽക്കുന്ന ഫുള്ള് സന്തോഷ് ഭായിൻ്റെ വേറെ ഒരു ഐറ്റംസ് വളർത്തു കുട്ടികളാണ് ചെറുത്. ഇതെങ്ങനെ മെയിൻ ചെയ്യുന്ന അറിയില്ല. ഏട്ടാ ഇത് മുത്ത ഇതെങ്ങനെ മെയിൻ ചോദിച്ചത് അറിയാം എനിക്ക് ഏകദേശം ഐഡിയ ഉണ്ടത്
ആയിക്കുള്ള
അറിയില്ല. മുരളേട്ടാ ഇല്ലേ ഈ കൂട്ടം എങ്ങനെ ചോദിച്ചു ചോദിച്ചിന്ന്?
അത് മൂന്നേകാല് മേനെ പറയുന്നുണ്ട്.
മൂന്നേകാല്
പറയുന്ന വില കേട്ടോ.
ചോദ്യമാണ് ചോദ്യമാണ്. ഇതുണ്ടോ ഏകദേശം മൂന്നേകാല് മേനി ചോദിക്കണ പോത്തും കുട്ടികളാട്ടോ ഈ കാണുന്നത്. സന്തോഷ് ഭായിൻ്റെ ആണ്. നമ്മളെ സന്തോഷ് ഭായിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ അവരെ ചോദ്യമാണ് മൂന്നേകാല് കേട്ടോ.
നല്ല നിലവാരമുണ്ട്, വിൽക്കുന്നതായിരിക്കും.
താത്തി കിട്ടും. ഇത് ഈ കാണുന്നൊക്കെയാണ് മുതലാളി. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സന്തോഷ് ഭായിനായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
കോണ്ടാക്ട് ചെയ്തോളി.
ആ ഫോൺ നമ്പർ എന്ന് പറഞ്ഞു കൊടുത്താണ് സന്തോഷ് ഭായിൻ്റെ.
എൺപത് എൺപത്താറ് ഇരുപത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്
എൺപത് എൺപത്താറ് ഇരുപത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് എൺപത് എൺപത്താറ് ഇരുപത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്.
ഇരുപത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്.
അപ്പോൾ ആ നമ്പർക്ക് വിളിച്ചാൽ മതി നമ്മൾ സന്തോഷ് ഭായിൻ്റെ കന്നാളെ കിട്ടാൻ കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വളർത്തു കുട്ടികളാണ്. ഈ വീഡിയോസിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം പോത്തളെ വലുപ്പവും കാര്യങ്ങളും. ഇതൊക്കെ മൂന്നേകാല് മെയിനാണ് ഈ കൂട്ടം ഒന്നിച്ച് ചോദിച്ചത്. എഴുപത്തഞ്ച് കന്നുകളെ കൊടുന്നെന്ന് പറഞ്ഞ് ഏകദേശമൊക്കെ അല്ല ഇതങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കുട്ടികളെ. ഒരു എട്ട് കുട്ടികളെ കച്ചവടം ചോദിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ സന്തോഷ് ഭായിൻ്റെ നിന്ന് കച്ചവടം കഴിഞ്ഞ് കൊടുന്ന് കിട്ടിയ കന്നുകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ.
നമ്മളവിടെ
ഇതിൻ്റെ ബാക്ക് ഭാഗം കൂടി ഒന്ന് കാണാം.
എന്നോടാ
ഇതാ ഇതൊക്കെ നമ്മളെ അരുണുബായി വരുന്നുണ്ട്.
ഒമ്പതെണ്ണം ഉണ്ട്.
എനിക്ക് ഒമ്പതെണ്ണം പിടിച്ചു.
ഒമ്പതെണ്ണം, നാലെണ്ണം ഉള്ളൂ.
അതിലൊരു അഞ്ചെണ്ണം എടുക്കും,
അതിലഞ്ച് ഇതിൽ ഫുള്ള് കൊടുക്കും. ഇതിലേത്
ബാക്കിയുള്ളത്
ആ അറ്റം വരെ കൊടുത്താൽ റെഡിയായിരിക്കും കച്ചവടം.
അല്ല, എത്ര എണ്ണം പോവാ നമുക്ക്? നമുക്ക് പോണത് മാത്രം നോക്കിയാൽ മതി.
നിങ്ങൾക്ക് അതൊക്കെ കൊണ്ടുപോയാൽ നഷ്ടമല്ലേ അറ്റത്തേക്ക്?
നമുക്ക് അവിടെ പിടിച്ചു കൊടുത്തിട്ട് എന്താ കാര്യം?
ഇത് നാടൻ പോത്താണ്.
നിങ്ങൾക്ക് മൊത്തം പിടിക്കണ മാറ്റി.
ഇതൊക്കെയാണ് കേട്ടോ വളർത്തു കുട്ടികൾ. മൂന്നേകാല് ചോദിച്ചത് കേട്ടോ. ചോദ്യമാണ് ചോദ്യമാണ്. അപ്പോൾ ഇതിമെന്നാണ് ഒമ്പത് പോത്തും കുട്ടികളെ ഉണ്ടല്ലേ. ഇത് ഫുള്ള് സന്തോഷ് ഭായിൻ്റെ കന്നുകൾ തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്.
അരുണേ, അരുണേ, ഞാൻ രണ്ടര മലയുടെ തെറ്റ് ആരെയും കൊടുക്കണില്ലാന്നാക്കി നിങ്ങള്. ഏതാ വേണ്ടത്? അങ്ങനെ അങ്ങോട്ട് വാ. രണ്ടേ മുക്കാൽ കൊടുക്കും, മൂന്നേകാലം രണ്ടേ മുക്കാൽ കൊടുക്കും.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതിനേക്കാട്ടിലും നല്ല കുട്ടികളാണ് അവിടെയുള്ളത്. അതെ, ആ ആ അതാണ് പറയണത്.
മൂന്നേകാലാവട്ടെ.
നിങ്ങളെ കുട്ടി
ബാക്കിയുള്ളത് പതിനഞ്ചെണ്ണം ഉണ്ട്.
ആ
ആ രണ്ടര കൂടി കെട്ടാൻ പറഞ്ഞ ആരെയും കൊടുക്കണേ ഇല്ലാണ്ടാക്കി അവിടെ പിടിച്ചു.
കന്ന് ഇതിലേക്ക് നല്ല വലിപ്പം കാര്യമുള്ള കന്നാണ്. നമ്മളെ കെട്ടുമ്പോ അങ്ങനെ കെട്ടിയെന്ന് മാത്രം.
അപ്പൊ ഇരുപതെണ്ണം റൗണ്ടാക്കി കൊടുത്തല്ലോ.
ആ ഇരുപത് കൊണ്ടുപോയി കൊടുക്കാം. അതന്നെ നമ്മളും പറയണത്. കാലത്തോട്ട് അതല്ലേ ഞാൻ പറഞ്ഞത്. ഇവിടെ നിന്ന് കൊണ്ടുള്ള കുട്ടികൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, അവിടെ പത്തും പന്ത്രണ്ടെണ്ണം ഉണ്ട്.
ഏത് വേണ്ട? എന്ത് പറഞ്ഞു? എന്തായി?
ഇവിടെ പത്ത്.
ഇരുപത്തേഴ് അപ്പൊ അതിന് ആ അതിപ്പോ അടുത്ത കാലത്ത് വരില്ല. അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പൊ വരില്ല.